നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് L D F Tirur municipal committee നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് അധ്യക്ഷത വഹിച്ചു.
അയാൾക്ക് വണ്ടി ഓടിക്കണ പണി, എഞ്ചിനീയറിംഗ് സെക്ഷനിൽ പണിയില്ല, അല്ലെങ്കിൽ സെക്ഷനിൽ പണിയില്ല. അതുപോലെ വ്യാപകമായിട്ട് വിൽക്കേണ്ട ഫയലുകളുണ്ട്. ഇന്ന് ആ ഫയൽ അവർ മുക്കും ചെയ്യും.
സ്ട്രീറ്റ് ലൈറ്റുകൾ തെളിയിക്കുക, നഗരത്തിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ഗതാഗതയോഗ്യമാക്കുക, നഗരത്തിലെ മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് L D F Tirur municipal committee നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. രാവിലെ ആറു മണിയോടെ പ്രവർത്തകർ നഗരസഭാ ഓഫീസ് പരിസരത്തെത്തിയിരുന്നു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഇതിന് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫിന്റെ പ്രതിനിധികൾ, ഇവരെ ഞാൻ ഞാൻ മിക്കവാറും എനിക്ക് തോന്നുന്നത് ഇവരെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഏഹ്, പ്രവർത്തകയായിരിക്കും. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകയാണെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വം ഇടപെടണം. ഇതെന്താണ് നിങ്ങൾ അഴിമതി നടക്കുന്നത്? നിങ്ങൾ എന്താ തെരുവ് വിളക്കുകൾ കത്തിക്കാത്തത്? നിങ്ങൾ എന്താണ് ഏഹ്, ച- ചില പദ്ധതികൾ ഓരോ വാർഡിനകത്തും ജനകീയമായിട്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പദ്ധതികൾ കൊണ്ടുവരാത്തത്? കുടിവെള്ള പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് പരിഹരിക്കേണ്ടുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഓരോന്നും ദൈനംദിനം ജനജീവിതം, ജനങ്ങളെ ജീ- ജ- ജീവിതത്തിൽ അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള പ്രശ്നങ്ങൾ വാർഡ് മെമ്പർമാർ, കൗൺസിലർമാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അത് ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും അവരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുപ്പത്തഞ്ച് വാർഡ് എത്ര വാർഡാണ്? നാൽപ്പത് നാൽപ്പത് വാർഡുകളാണെങ്കിൽ ആ നാൽപ്പത് വാർഡുകളിലും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ നഗരസഭാ ചെയർമാൻ തയ്യാറാവണം.
ഉത്തരവാദിത്തം നിറവേറ്റാൻ കഴിയുന്നില്ലെങ്കിൽ ചെയർപേഴ്സൺ രാജിവെച്ചൊഴിയണമെന്ന് ശ്രീമതി ടീച്ചർ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് അധ്യക്ഷത വഹിച്ചു.
ഒരു മനുഷ്യന് അവന്റെ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യം ഈ നഗരത്തിലുണ്ടെങ്കിൽ അതും ലോ ആൻഡ് ഓർഡറിന്റെ ഭാഗമാണ്. ഈ സമരത്തിൽ നിന്ന് ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് നീക്കും എന്ന നിർബന്ധ ബുദ്ധി പിടിക്കുന്ന പോലീസുകാർക്ക് ആ ലോ ആൻഡ് ഓർഡർ എന്തേ പാലിക്കാൻ സാധിക്കാത്തത്?
V Nandan master, advocate P Hamsakutty, Mustafa തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി.
സഖാക്കളെ, നിങ്ങൾ റോട്ടിൽ നിൽക്കാതെ കസേരയിൽ.
ഈ പന്തലിൽ.
Vettam news Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.